Hello friends, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ MODEL EXAM ആണ്. സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസിന്റെ previous year question paper and answer key രണ്ടും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യും. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ക്ലാസ് ഏഴ് സാമൂഹ്യശാസ്ത്രമാണ്. Onam model exam with answer key ആണ്. രണ്ട് മണിക്കൂറാണ് സമയം. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് അല്ല, രണ്ട് മണിക്കൂർ മുപ്പത് മാർക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം മധ്യകാല ഇന്ത്യയിലെ ചില ചരിത്ര ശേഷിപ്പുകളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ചെങ്കോട്ടയും ഹംപിയും. ഓക്കെ, ഏതൊക്കെ രാജഭരണ കാലത്താണ് ഇവ നിർമ്മിക്കപ്പെട്ടത്? ചെങ്കോട്ട ഏത് രാജഭരണ കാലത്താണെന്നും ഹംപി ഏത് ഭരണകാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടതെന്നും എഴുതുക. ബി ക്വസ്റ്റ്യൻ, അക്ബർ ചക്രവർത്തിയെ കുറിച്ച് ജെസ്യൂട്ട് പാതിരിയായ പിയറി ജാരിക്കിന്റെ കുറിപ്പിൽ നിന്നുള്ള ചില വാക്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവയിൽ നിന്ന് അക്ബർ ചക്രവർത്തിയുടെ ഏതൊക്കെ സവിശേഷതകളാണ് നിങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുക? കിഴക്കിനെ വിറപ്പിച്ച ചക്രവർത്തി, ജാതി മത പരിചിത അപരിചിത വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് പരിഗണന നൽകി, കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറി. ആൻസർ കണ്ടുപിടിക്കണം. പ്രവർത്തനം രണ്ട് എ ക്വസ്റ്റ്യൻ, നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ഗാന്ധിജി ആഗ്രഹിച്ച കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവ ഭരണഘടനയുടെ ഏതെല്ലാം ആശയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് ലിംഗനീതി, തുല്യത, സാഹോദര്യം, പരമാധികാരം. ഇതിൽ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിന്റെ ബ്രാക്കറ്റിൽ ഇതിൽ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ മാർക്ക് എഴുതി കൊടുക്കണം. ആദ്യത്തെ, ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാകണം. രണ്ട്, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. മൂന്ന്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഭരണഘടന. നാല്, ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യ. ബി ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസം ഏതു പേരിലാണ് നാം ആചരിക്കുന്നത്? ഓപ്ഷൻ എ സ്വാതന്ത്ര്യ ദിനം, ഓപ്ഷൻ ബി ഭരണഘടനാ ദിനം, ഓപ്ഷൻ സി റിപ്പബ്ലിക് ദിനം, ഓപ്ഷൻ ഡി സമ്മതിദാന ദിനം. പ്രവർത്തനം മൂന്ന്, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്തിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു ബാസവണ്ണ. എ ക്വസ്റ്റ്യൻ, അതുമായി റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നൽകിയിരിക്കുന്നവയിൽ ബസവണ്ണയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളത് നോക്കണം. വീരശൈവ പ്രസ്ഥാനം സ്ഥാപിച്ചു, താമസ സ്ഥലം ഗാൻകാഹുകൾ എന്നറിയപ്പെട്ടു. അതുപോലെ സി ലങ്കറിന്റെ പൊതു അടുക്കള പ്രാധാന്യം വ്യക്തമാക്കി. ഡി ചർച്ചയിൽ രൂപപ്പെടുന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇതിൽ ഏതൊക്കെയാണ് ശരിയെന്ന് താഴത്തെ നാല് ഓപ്ഷനിൽ നിങ്ങൾ എ ആണോ ബി ആണോ B C C D A D അങ്ങനെയാണ് ഓപ്ഷൻ തരുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ, ബസവണ്ണ സ്ഥാപിച്ച അനുഭവ മണ്ഡപം സാമൂഹ്യ മാറ്റത്തിന് എങ്ങനെ സഹായിച്ചു? വിശദമാക്കുക.
നാലാമത്തെ ക്വസ്റ്റ്യൻ, മിക പ്രവർത്തനം മികച്ച ഗായികയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് നാഞ്ചിയമ്മയ്ക്കായിരുന്നു. ഗോത്രവിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. എ ക്വസ്റ്റ്യൻ, ഗോത്രജനതയുടെ കലാ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നാച്ചിയമ്മയും നഞ്ചിയമ്മയുമായി അഭിമുഖം നടത്തുന്നതിനാവശ്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കുക. പ്രവർത്തനം അഞ്ച്. എ ക്വസ്റ്റ്യൻ, ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരി ആര്? ബാബർ, ഔറംഗസേബ്, അക്ബർ, ഷാജഹാൻ. ബി ക്വസ്റ്റ്യൻ, അക്ബർ ചക്രവർത്തി മതസഹിഷ്ണുതയുള്ള ഭരണാധികാരിയായിരുന്നു. തെളിവുകൾ നിരത്തി സമർത്ഥിക്കുക. സൂചന: ഇബാദത്ത് ഖാന, ദിൻ ഇ ഇലാഹി, രാജസദസ്. പ്രവർത്തനം ആറ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഉയർന്നു വന്ന ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായി മാറിയത്. എ ക്വസ്റ്റ്യൻ, പതിനെട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തി എഴുതുക. അഞ്ച് ഓപ്ഷൻ ഉണ്ട്, ശരിയായത് ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. ബി ക്വസ്റ്റ്യൻ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ എന്ന ആശയം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏതു നിയമത്തിൽ നിന്നാണ്? സി ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുവാനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശം എന്തായിരുന്നു? പ്രവർത്തനം ഏഴ്. എ ക്വസ്റ്റ്യൻ, മുഗൾ ഭരണകാലത്തെയും വിജയനഗര ഭരണകാലത്തെയും നീതി നിർവഹണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് താഴെ പട്ടികയിൽ തന്നിരിക്കുന്നത്. വിട്ടുപോയവ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. മുഗൾ ഭരണകാലവും വിജയനഗര ഭരണകാലവും തന്നിട്ടുണ്ട്. ഓരോന്നും നിങ്ങൾ എഴുതണം അതിൽ അവർ തന്നത് കൂടാതെ. ബി ക്വസ്റ്റ്യൻ, മുഗൾ ഭരണകാലത്തെയും വിജയനഗര ഭരണകാലത്തെയും നീതി നിർവഹണ രീതി താരതമ്യം ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. പ്രവർത്തനം എട്ട്, മധ്യകാല ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രധാന ഭക്തി സൂഫി പ്രചാരകരെ കുറിച്ചുള്ള സൂചനകളാണ് താഴെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. സൂചനകൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാന സൂഫി വര്യന്മാരിൽ ഒരാൾ പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിലായി ഡൽഹിയിൽ ജീവിച്ചിരുന്നു. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയാണ്. അടുത്തത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്തിൽ ജീവിച്ചിരുന്നു. കന്നഡ ഭാഷയിലാണ് രചനകൾ നടത്തിയത്. വീരശൈവ എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. ആരാണ് അദ്ദേഹം എന്ന് എഴുതുക. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്നു. ദോഹകൾ എന്നറിയപ്പെടുന്ന കീർത്തനങ്ങളിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. ബി ക്വസ്റ്റ്യൻ, പൂന്താനം ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, കാരയ്ക്കൽ അമ്മയാർ എന്നിവർ ഭക്തി സൂഫി പ്രചാരകരായിരുന്നു. ഇവർ ജീവിച്ചിരുന്ന സംസ്ഥാനങ്ങൾ കണ്ടെത്തി തന്നിട്ടുള്ള ഇന്ത്യയുടെ ഔട്ട്ലൈൻ മാപ്പിൽ അടയാളപ്പെടുത്തുക. അപ്പോ ഇന്ത്യയുടെ ഔട്ട്ലൈൻ മാപ്പ് ഉണ്ട്, ഇതിൽ അടയാളപ്പെടുത്തണം. സംസ്ഥാനങ്ങൾ ഏതാണെന്ന് എഴുതണം. ഇനി ANSWERKEY കടക്കാം. ചോദ്യങ്ങളെല്ലാം അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക, ശേഷം മാത്രം ANSWERKEY ചെക്ക് ചെയ്ത് നോക്കുക. പ്രവർത്തനം ഒന്നിന്റെ ആൻസർ എ ചെങ്കോട്ട മുഗൾ ഭരണകാലത്ത്, ഹംപി വിജയ വിജയനഗര ഭരണകാലത്ത്. ബി കിഴക്കിനെ വിറപ്പിച്ച ചക്രവർത്തി, ശക്തനായ ഭരണാധികാരി, ജാതി മതം പരിചിത അപരിചിത വ്യത്യാസങ്ങളില്ലാതെ ജനങ്ങൾക്ക് പരിഗണന നൽകി തുല്യനീതി നടപ്പിലാക്കിയ ചക്രവർത്തി, കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറി പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ട ചക്രവർത്തി.
പ്രവർത്തനം രണ്ട്, ഉച്ച ഉത്തരസൂചികയിലെ എ ക്വസ്റ്റിന്റെ ആൻസർ തുല്യത, ലിംഗനീതി, പരമാധികാരം, സാഹോദര്യം. ബി ക്വസ്റ്റിന്റെ ആൻസർ റിപ്പബ്ലിക് ദിനം. പ്രവർത്തനം മൂന്ന്, ഉത്തരസൂചികയിലെ എ എയും ഡിയും. ബി ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദി. ജാതി, ലിംഗ വിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം നൽകി. ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ടാണ് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങൾക്ക് പകർന്നു നൽകി. അല്ലാമ പ്രഭു, അക്ക മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പിന്നെ നാഞ്ചിയമ്മയോട് ചോദിക്കേണ്ട നാല് ചോദ്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ ഇത് എഴുതണ്ട, കാരണം ഗോത്ര ഇത് ഞാൻ എഴുതിയിരിക്കുന്നത് നോർമലായിട്ട് നാഞ്ചിയമ്മയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പക്ഷെ ചോദ്യത്തിൽ ഗോത്രവർഗവുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ, ഇത് വേണ്ട. പ്രവർത്തനം അഞ്ച്, ഉത്തരസൂചികയിൽ എ ബാബർ, ബി ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി ദിൻ ഇ ഇലാഹി എന്ന ദർശനത്തിന് രൂപം നൽകി. ഭരണത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിച്ചിരുന്നു. രാജാ തോഡർമാൽ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ രാജ രാജസദസ്സിൽ ഉന്നത സ്ഥാനം അലങ്കരിച്ചു. ഈ വസ്തുതകൾ എഴുതി സമർത്ഥിച്ച് ഓക്കെ. അപ്പൊ ഇത്രയാണ് വേണ്ടത്. ഇത്രയും എഴുതിയാൽ നിങ്ങൾക്ക് ഇത് വേണ്ട. നാല് മാർക്കിന്റെ ആണ്, കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. പ്രവർത്തനം ആറ്, ഉത്തരസൂചിക എ ശരിയായവ ഒന്ന് മൂന്ന് അഞ്ച് എന്ന ഓപ്ഷൻസ് ആണ്. ഓപ്ഷൻ ബി ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസ്സാക്കിയ Government of India Act. C ഇന്ത്യക്ക് സ്വാതന്ത്ര്യ ഇന്ത്യക്ക് ഒരു നിയമസംഹിത വേണം. പ്രവർത്തനം ഏഴ്, എ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന്, വിവിധ തലങ്ങളിൽ കോടതികൾ ഉണ്ടായിരുന്നു. രണ്ട്, തദ്ദേശീയരായ മതപണ്ഡിതരാണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ബി ആൻസർ വിജയനഗരം. വിജയനഗര ഭരണത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് കോടതികൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ മുഗൾ ഭരണകാലത്ത് മതപണ്ഡിതന്മാരാണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. രണ്ട് ഭരണകാലഘട്ടങ്ങളിലും അപ്പീൽ അധികാരി ഭരണാധികാരി ആയിരുന്നു. ഇന്നത്തേതിനു സമാനമായ നീതിന്യായ വ്യവസ്ഥയോട് അടുത്തു നിൽക്കുന്നത് വിജയനഗര ഭരണകാലത്താണ്. പ്രവർത്തനം എട്ട്, എ ക്വസ്റ്റ്യൻ ബാസവണ്ണയും കബീറുമാണ്. ഓപ്ഷൻ നമുക്ക് ആ ഇന്ത്യ മാപ്പിൽ പൂന്താനം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭാഗം നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി രാജസ്ഥാൻ എന്ന സ്റ്റേറ്റിൽ കൊണ്ട് മാർക്ക് ചെയ്യുക. കാരക്കൽ അമ്മയാറെ തമിഴ്നാട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വരുന്നത്. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.